RS football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് Argentina യും messi യും Kerala ത്തിലേക്ക്. cape Verde അല്ലെങ്കിൽ കേപ്പ വർദ എന്ന ആഫ്രിക്കൻ കൊച്ചു രാജ്യം 2026 world cup ഇലേക്ക് എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. ഈ രണ്ട് വിഷയം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കണക്ഷൻ ഉണ്ട്. അപ്പൊ ഞാൻ കണക്ഷൻ വീഡിയോയിൽ പറയാം. ആദ്യം തന്നെ നമുക്ക് Argentina കേരളത്തിലേക്ക് വരുന്ന അതിനെക്കുറിച്ച് സംസാരിക്കാം. എന്താ പറഞ്ഞാൽ കുറെ ദിവസമായിട്ട് തന്നെയാണ് ഇപ്പോൾ ആൾക്കാർക്ക് കേട്ട് മടുത്തു ഈ ഒരു വിഷയം കേൾക്കുമ്പോൾ. എന്താ പറഞ്ഞാൽ ഒരു വഴിക്കാർ പറയും വരുന്നുണ്ട്, കുറെ മാധ്യമപ്രവർത്തകർ പറയും വരുന്നില്ല എന്ന്, reporter tv പറയും വരുന്നുണ്ട് എന്ന്, അങ്ങനെ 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 ചർച്ചകളായിരുന്നു. അപ്പോൾ ഇന്നലെ TYC sports, Argentina മാധ്യമമായ TYC sports ഇങ്ങനെ Argentina വരാൻ സാധ്യതയില്ല എന്നൊരു ന്യൂസ് വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് കോലാഹലമായിരുന്നു. ഇതിനു മുമ്പ് ടിക്കറ്റ് വിലയെക്കുറിച്ചുള്ള ഒരു ഇതായിരുന്നു, അതിനു മുമ്പ് ടീമിന്റെ ഓപ്പോണന്റ് ടീം ഏതാണെന്നുള്ളതിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു, അതിനു മുമ്പ് ടീം വരുമോ ഇല്ലെന്നായിരുന്നു. എന്തായാലും reporter TV ഇതിനൊരു ഇതെടുത്തിട്ട് സർക്കാരിനോട് കൂടി യോജിച്ചിട്ട് Argentina യെ കൊണ്ടുവരാനുള്ള എല്ലാ പദ്ധതികളും ഒരുക്കിയിരിക്കുന്നത്. കൊച്ചിയാണ് അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിലാണ് കളി നടക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ മാസം Argentina യുടെ റെപ്രസെന്റേറ്റീവ് വന്നിട്ട് ആ ഗ്രൗണ്ടുകളൊക്കെ വിലയിരുത്തിയിട്ടുണ്ട്, അവർ കളിക്കുന്ന ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് reporter TVയുടെ ആന്റോ അഗസ്റ്റിൻ വന്നിട്ട് 17-ാം തീയതി, നവംബർ 17-ാം തീയതി Argentina ഓസ്ട്രേലിയക്കെതിരെയാണ് കളിക്കാൻ പോകുന്നത്. അത് ടിക്കറ്റ് ഇനി വരും 2 ദിവസങ്ങളിൽ ടിക്കറ്റ് വില പ്രഖ്യാപിക്കും. സാധാരണക്കാരൻ ഉൾക്കൊള്ളിച്ച് ആദ്യം വന്ന റിപ്പോർട്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ 5000 ആണ് സ്റ്റാർട്ടിങ്, 5000 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ 50 ലക്ഷത്തിന്റെ VIP VVIP ടിക്കറ്റുകളും അതേപോലെ 1 കോടിക്ക് 3 പേരുടെ പാക്കേജ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫുള്ളായിട്ട് ഇപ്പോൾ സ്പോർട്സ് എന്ന് പറഞ്ഞാൽ reporter TV എന്ന് പറഞ്ഞാൽ ഇതന്നെയാണ് ഇപ്പോൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കുറേ ആൾക്കാർ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള ന്യൂസുകൾ തന്നെ. അപ്പോൾ Argentina ആരാധകരും അവരെ ഓപ്പണന്റ് ആയിട്ടുള്ള ആൾക്കാരും കുറെ പേര് ട്രോളാനായിട്ടും കുറെ പേര് ഇതിനെ സപ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ രംഗത്തുണ്ട്. അപ്പോൾ എന്തായാലും Argentina വരുന്നുള്ള കാര്യത്തിൽ ഒരു 90% ഉറപ്പാണ്. അപ്പോൾ എന്നാൽ TYC sports, Argentina മാധ്യമ TYC sports ഇങ്ങനൊരു ഒരു ഒരു ന്യൂസ് ഇട്ടിട്ടായിരുന്നു പെട്ടെന്ന്, ഇന്നലെ ആയിരുന്നു ന്യൂസ് എന്ന് വിചാരിക്കുന്നു. അവർ പറഞ്ഞ എന്താണെന്ന് പറഞ്ഞാൽ Africa യിലാണ് ആദ്യ മത്സരം നടക്കുന്നത്, നവംബർ 11-ന് അങ്ങനെയാണ് Africa യിലാണ് ആദ്യ മത്സരം നടക്കുന്നത്. അപ്പൊ അവർ Africa യിൽ നിന്ന് ഏഷ്യയിലേക്ക് ഒരു വലിയ യാത്ര ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് Kerala ത്തിലേക്ക് അടുത്ത ഫ്രണ്ട്ലി മത്സരം നവംബർ 17-ന് നിശ്ചയിച്ചുള്ള ഫ്രണ്ട്ലി മത്സരം നടക്കാൻ ചാൻസ് ഇല്ല. അവർ Africa യിൽ തന്നെ ഒരു മത്സരം കൂടി മൊറോക്കോ എതിരാളികളായിട്ടൊരു മത്സരം നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞാല് ഇവിടെ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഒപ്പിടാതെയും എല്ലാ കോൺട്രാക്റ്റും സൈൻ ചെയ്യാതെയും ആന്റോ അഗസ്റ്റിനും റിപ്പോർട്ട് ടിവിയൊന്നും ഇങ്ങനെ ഇത് വീമ്പുവാതെ നടക്കില്ല. അവർക്ക് ഒരു അജണ്ട ഉണ്ട്, അതിനുള്ള സെറ്റപ്പ് ഇപ്പോൾ സ്റ്റേഡിയം പുതുക്കി പണിയാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെറുതെ ഒരു വീരവാദം ഇറക്കാൻ നിൽക്കില്ല. എന്താ പറഞ്ഞാൽ ഇത് സർക്കാരിനും കൂടി യോജിച്ചിട്ടാണ്. ജസ്റ്റ് ഒരു പ്രൈവറ്റ് കമ്പനി ആണെങ്കിൽ ഇത് പിന്നെ ഇതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പറയുക, ഇതിന്റെ സ്പോൺസർഷിപ്പ്, അതേപോലെ ഇപ്പൊ തന്നെ അവർക്ക് വ്യൂവേഴ്സിൽ ഒരുപാട് ഈ ചാനലിൽ എന്താ നടക്കുന്നത് അറിയണല്ലോ, ഈ കളി നടക്കില്ല എന്നുള്ളതിന് reporter TV കാണും, മറ്റുള്ള ടിവികൾ അതിനെതിരെ ഓപ്പണന്റ് ആയിട്ട് പറയുന്നുണ്ട്, അതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം നടക്കുമ്പോഴും അപ്പോൾ messi വരട്ടെ, Argentina യുടെ കളി കാണാൻ എല്ലാവർക്കും ഭാഗ്യം ഉണ്ടാവട്ടെ, അതൊക്കെ ഒരു വിഷയം നടക്കുമ്പോൾ cape Verde അല്ലെങ്കിൽ കോപ്പ വെർഡെ എന്ന് പറയുന്ന അത് Africa യിലെ ഒരു കൊച്ചു രാജ്യം, വെറും 5 ലക്ഷത്തി ചില്ലാനെന്തോ അവിടെ ജനസംഖ്യയുള്ളൂ.
Africa യോട് ചേർന്ന് അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു 10 ദ്വീപുകൾ ചേർന്നതാണ് ഈ cape Verde എന്ന രാജ്യം. ഇവിടെ 15-ാം നൂറ്റാണ്ട് വരെ ആൾതാമസം ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് ഇവിടേക്ക് മനുഷ്യരായിട്ട് എത്തിപ്പെടുന്നത് പോർച്ചുഗീസുകാരാണ്. പിന്നീട് പോർച്ചുഗീസുകാർ കൊണ്ടുവന്ന അടിമകളാണ് ഇപ്പോഴത്തെ അവിടുത്തെ അന്തേവാസികൾ എന്ന് പറഞ്ഞാൽ ഈ അന്തേവാസികളാണ് ഇപ്പോൾ ലോകകപ്പിന് 2026 അമേരിക്കൻ world കപ്പിനുള്ള യോഗ്യത നേടിയിരിക്കുന്നത്. എന്തായാലും വെറും 5 ലക്ഷം മാത്രമുള്ളൂ. അതും അവിടുത്തെ വേറെ രസകരമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റും മത്സ്യബന്ധനം മാത്രമാണ് അവിടുത്തെ വരുമാന മാർഗം എന്ന് പറയാനുള്ളത്. പിന്നെ ഇവിടുത്തെ 10% ഭൂമി മാത്രമാണ് കൃഷിക്ക് യോഗ്യമുള്ളൂ. ബാക്കിയുള്ളവിടൊക്കെ അഗ്നിപർവ്വതങ്ങളും ഭൂകമ്പങ്ങളും അങ്ങനെ ഏറ്റവും കൂടുതൽ പ്രകൃതി ദുരന്തത്തിന് ചാൻസ് ഉള്ള രാജ്യങ്ങളിലെ നമ്പർ 1 ആയി നിൽക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഇത്രയും ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ള ഒരു സ്ഥലത്ത് നിന്ന് ഒരു world കപ്പിന് യോഗ്യത നേടുക എന്ന് പറഞ്ഞാൽ അവരുടെ സ്വപ്നതുല്യമായൊരു ഇതാണ്. ഇന്ന് 3 ഗോളിന് ജയിച്ചിട്ടാണ് അവർ world കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. അപ്പോൾ ഇത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൗഡ് മൂവ്മെന്റ് ആണ്. പ്രൗഡ് മൂവ്മെന്റ് പറഞ്ഞാലും പോരാ, വെറും 5 ലക്ഷം. അതാണ് ഞാൻ അവിടെ പറയുന്നത്. ഇന്ത്യ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് നോക്കാം, ഇന്ത്യയിൽ എത്ര ലക്ഷം ജനങ്ങളാണുള്ളത്, മില്യൺസ് ബില്യൺസ് ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നിന്ന് ഇതുവരെ നമുക്കൊരു world cup യോഗ്യത മത്സരം നേടാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നമുക്കത് സങ്കടകരമായ കാര്യം തന്നെയാണ്. ഇന്ന് ആ Africa യിലെ പട്ടിണിയും ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും നേരിട്ടിട്ടും അവർ അതിനോടെല്ലാം പടപൊരുത്തിയിട്ടാണ് ഈ ഒരു world കപ്പിന് യോഗ്യത നേടിക്കുക. എന്തായാലും അവർക്ക് വേണ്ടി ഒരു ബിഗ് സല്യൂട്ട്, cape Verde, അവരുടെ ആ രാജ്യത്തിന് വേണ്ടി ബിഗ് സല്യൂട്ട് നമ്മൾ ഫുട്ബോൾ ഫാൻസ് എന്ന നിലയിൽ കൊടുക്കണം. എന്തായാലും തീർച്ചയായിട്ടും അത് അത്രത്തോളം അവർ ആ ഒരു കഷ്ടപ്പാട് അനുഭവിച്ചിട്ടുണ്ടാകും ഈ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അതും വേറെ കാര്യം പറഞ്ഞാൽ ഈ പോർച്ചുഗീസുകാരാണ് ഇവിടെ അടിമകളായിട്ട് ഇവരെ കൊണ്ടുവന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഇനിയിപ്പോൾ world കപ്പിൽ പോർച്ചുഗലിനെതിരെ അല്ലെങ്കിൽ പോർച്ചുഗലിന്റെ ഗ്രൂപ്പിലോ പോർച്ചുഗലിനെതിരെ മത്സരം വരികയോ മത്സരം ജയിക്കോ തോൽക്കോ ഒന്നും വിഷയമല്ല. അടിമകളായി കൊണ്ടുവന്നവർ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല ഇങ്ങനെ അടിമകളായി കൊണ്ടുവന്നവരെ ഒരു രാജ്യത്ത് ഞങ്ങൾ ഫുട്ബോളിൽ നേരിടേണ്ടി വരുന്നു. പോർച്ചുഗീസുകാർ പോലും ഒരിക്കൽ പോലും സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. ഞങ്ങൾ അടിമകളായി വെച്ചിരുന്ന ഒരു രാജ്യം ഞങ്ങൾക്കെതിരെ ഒരു ഫുട്ബോൾ world കപ്പിൽ കളിക്കാൻ വരിക എന്ന് പറഞ്ഞാൽ പോർച്ചുഗീസുകാർ വരെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവില്ല, അല്ലേ? സത്യമല്ലേ? അവർ വരെ സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാവും. ഏതോ ഒരു ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഏതോ ഒരു അറ്റത്ത് കുറച്ച് ദ്വീപുകൾ ഉണ്ടായിരുന്നു, അവിടെ കുറച്ച് ജനവാസം യോഗ്യമാണെന്ന് കണ്ടപ്പോൾ ഇവരവിടെ പോയി. അപ്പോൾ കുറെ ആൾക്കാരുടെ അടിമകളായിട്ട് അവിടെ കൊണ്ടുവന്ന് കുറെ പണിയെടുപ്പിക്കാനൊക്കെ നോക്കി. പക്ഷെ അവിടെ ഇങ്ങനെ യോഗ്യമല്ല, കൃഷിക്കും ഇതിനൊന്നും യോഗ്യമല്ല അപ്പോൾ അവർ പോയി. പക്ഷെ ആ മണ്ണിൽ പട്ട പൊരുത്തിയിട്ട അവര് നേടിയ വിജയമാണ് ഈ world cup 2026. ഇവരുടെ ഗ്രൂപ്പിൽ ഒരുപാട് പേരുണ്ട്. ഇവര് എങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് കയറി വന്നൊന്നല്ല world കപ്പിന്. ഇന്ന് നടന്ന world cup ക്വാളിഫയർ മത്സരത്തിൽ എസ്റ്റാവിനെ 3 ഗോളിന് പരാജയപ്പെടുത്തിയിട്ടാണ് നമ്മുടെ cape Verde ലോകകപ്പിന് യോഗ്യത നേടുന്നത്. ഇവിടെ ഗ്രൂപ്പിൽ നിസാരക്കാരെന്നല്ല കേട്ടോ, നിസാരക്കാരെന്നല്ല, കാമറൂൺ ഉണ്ട്, ലിബിയ ഉണ്ട്, അങ്കോള ഉണ്ട്, മൗറീഷ്യസ് ഉണ്ട്. ഇവരൊക്കെ ഉണ്ടായിട്ടും 10 മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ 23 പോയിന്റുമായിട്ട് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് world കപ്പിന് യോഗ്യത നേടിയിരിക്കുന്നത്. രണ്ടാമതുള്ള കാമറൂണാണ് 19 പോയിന്റ്. അത് ഇനി അടുത്ത ഈ സെക്കൻഡ് പ്ലേസിലുള്ള മത്സരങ്ങൾ എല്ലാം അവസാനിച്ചു കഴിഞ്ഞാൽ, ഈ അവസാന റൗണ്ട് കഴിഞ്ഞാലാണ് അവർക്ക് എന്താവും എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ഒരു ചെറിയ രാജ്യം world cup ഇന് യോഗ്യത നേടിയിരിക്കുകയാണ്. ഇനി നാളെ ഒരു അത്ഭുതം കൂടി നടക്കാൻ പോകുന്നുണ്ട്. നാളെ നടക്കാൻ പോകുന്ന മത്സരത്തിൽ ബെനിനും സൗത്ത് Africa, നൈജീരിയ ഈ മൂന്ന് ടീമുകൾക്കും ഭയങ്കര ആ ഒരു സി ഗ്രൂപ്പിലാണ് നടക്കാൻ പോകുന്നത്. ബെനിന് 17 പോയിന്റും സൗത്ത് Africa യ്ക്ക് 15 പോയിന്റും നൈജീരിയയ്ക്ക് 14 പോയിന്റ്. അതിൽ രസകരമായ കാര്യം എന്ന് പറഞ്ഞാൽ നൈജീരിയയും ബെനിനും കൂടിയിട്ടാണ് നാളെ നടക്കാൻ പോകുന്ന മത്സരം. ബെനിൻ എന്ന് പറഞ്ഞാൽ 1960-ലാണ് സ്വാതന്ത്ര്യം കിട്ടിയുള്ളൂ. അവർ ഫുട്ബോൾ ഫെഡറേഷൻ രൂപീകരിച്ചതിന് 70-ന് ശേഷമൊക്കെയാണ്. പക്ഷെ അവർ world cup കളിക്കാൻ പോകുന്ന നാളത്തെ ഒരു മത്സരം സമനിലയോ ഒരു വിജയമോ മതി അവർക്ക് world cup കളിക്കാൻ. അപ്പോൾ Africa യിൽ നിന്നാണ് അത്ഭുതങ്ങൾ. നമ്മളിതെന്താ ഞാൻ ഈ രണ്ട് Kerala ത്തിന്റെ കാര്യം ഈ messi കാര്യം ഇതും കൂടെ ഒരു കണക്ഷൻ എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിൽ എത്രത്തോളം കോടി ജനങ്ങൾ, ബില്യൺസ് ജനങ്ങളുള്ള ഒരു രാജ്യത്ത് നിന്ന് എന്തുകൊണ്ട് നമ്മൾക്കൊരു world cup ഇന് ഒരു ക്വാളിഫയർ നേടാൻ പറ്റാതിരിക്കുന്നു ഇത്ര കാലമായിട്ട്? ഇനി എന്നായിരിക്കും ആ ഒരു world cup ക്വാളിഫയർ നേടുക? ഇവിടെയുള്ള രാഷ്ട്രീയവും മതവും ജാതിയും ഇതിനൊക്കെ കൂടി പറഞ്ഞ് നടക്കാണ്. പക്ഷെ നമുക്ക് കഴിയുന്നില്ല ഒരു world cup എന്ന ഒരു സ്വപ്നം. world cup നേടുക എന്നല്ല, അതിനൊരു ക്വാളിഫയർ നേടുക എന്നൊരു സ്വപ്നത്തിലേക്ക് നമുക്ക് ഇതുവരെ എത്താൻ കഴിഞ്ഞിട്ടില്ല. അതിനുവേണ്ടി എന്തായാലും നമ്മളെല്ലാ ഫുട്ബോൾ, ഇന്ത്യയിലെ എല്ലാ ഫുട്ബോൾ ആരാധകരെ പോലെ ഞാനും കാത്തിരിക്കുകയാണ്. എന്നെങ്കിലും ഒരു നാളിൽ world cup ഇൽ യോഗ്യത നേടും എന്ന് പ്രതീക്ഷയോടെ ഈ വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.